A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നാലും എൻ്റെ അനു, നീ ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് പിന്നെ എനിക്ക് ഇവരൊന്നും അറിയില്ലല്ലോ, അതാ. അറിയില്ലെങ്കിൽ ചോദിക്കണം മിസ്റ്റർ. ഓ, ഇനി ചോദിക്കാവേ. ആ, ഇനിയുണ്ട് ആൾക്കാർ, അവരെ കണ്ടാൽ നീ ഇങ്ങനെയൊക്കെ പറയോ? ഇനിയുണ്ടോ? ആ, ഇവര് ഷഡ്പദങ്ങളാ. ഷഡ്പദോ? ആ, ഇവര് മൊത്തം ആറ് പേരാ. അതിനാണോ നീ ഇങ്ങനെ പറഞ്ഞ്? അതെ, ഷഡ്പദം എന്ന് പറയുമ്പോൾ ആറ് കാലില്ലേ? ഇവളെ കൊണ്ട് നീ ബാക്കി പറ. ആദ്യത്തെ നമ്മുടെ ചേട്ടൻ ജിത്തു. ജിത്തു ചേട്ടനുണ്ടോ? ആ, എല്ലാവരുടെയും അച്ഛന്മാർ ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ വീട് ഇവിടെ ആയിരുന്നല്ലോ. ജിത്തു ചേട്ടൻ ജോലിയിട്ട് അവിടേക്ക് വന്നല്ലേ. ചെറുപ്പം തൊട്ടേ അറിയാവുന്നവരാ എല്ലാവരും. അപ്പം എനിക്ക് നല്ലപോലെ അറിയാം എല്ലാവരെയും. അപ്പോൾ ബാക്കിയുള്ളവർ? രണ്ടാമത്തെ കിച്ചുവേട്ടൻ, മൂന്നാമത്തെ വിച്ചുവേട്ടൻ, നിനക്കറിയാലോ. ഇനിയുണ്ട് മൂന്നാൾക്കാർ. ഒന്നാമത്തെ നിന്റെ തീവ്രവാദി ജംഷാദ്, ജമ്മു ഇക്കൂസ്, ഉപ്പാന്റെ കമ്പനി നോക്കി നടത്തുക. രണ്ടാമത്തെ ദേവദാസ് എന്ന ദേവേട്ടൻ, ആളൊരു ബിസിനസ്മാനാ. പിന്നെ ലാസ്റ്റായിട്ട് മഹേശ്വരൻ എന്ന മഹിയേട്ടൻ, പുള്ളിയൊരു ഡോക്ടറാ. ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ബാക്കി അഞ്ചെണ്ണവും എവിടെയാണെങ്കിലും പറന്നെത്തും. അല്ലടി, ഇതിൽ പറഞ്ഞ മഹിയേട്ടനാണോ നിന്റെ ലവ്, കാതൽ, പ്യാർ, മൊഹബത്ത്? അതെ. അപ്പൊ പിന്നെ വർഷങ്ങളായിട്ടുള്ള ലവാണല്ലേ? എനിക്ക് വർഷങ്ങളായിട്ടുള്ള പ്രണയം, പക്ഷെ അങ്ങനെ തുടങ്ങിയിട്ട് പോലുമില്ല. അതെന്താ അങ്ങനെ? എടി, എനിക്ക് അങ്ങേരെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതുവരെ പറഞ്ഞിട്ടില്ലേ? ഇല്ല, എനിക്ക് ചെറുപ്പം തൊട്ടേ ഇഷ്ടമാണ്. ഞാൻ എന്തുണ്ടെങ്കിലും പറഞ്ഞിരുന്നത് മഹിയേട്ടൻ്റെ അടുത്താ. പുള്ളിയുടെ കെയറൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്നെ ആൾക്ക് ഇഷ്ടമാണെന്ന്. അപ്പം ഇഷ്ടമല്ലേ? അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇഷ്ടം പറയാൻ ചെന്നിരുന്നു ചേട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന്. എന്നിട്ടെന്തേ പറഞ്ഞില്ലേ? അവിടെ ഞാൻ കണ്ടു ചേട്ടൻ്റെ ഒപ്പം പഠിക്കുന്ന ചേച്ചി ചേട്ടനെ പ്രപ്പോസ് ചെയ്യുന്ന, ചേട്ടനത് സ്വീകരിക്കുകയും ചെയ്തു. യോ, അപ്പം നിന്റെ ലവ്? സാറില്ലടാ, നിനക്ക് വിധിച്ചിട്ടില്ല, നീ വിഷമിക്കണ്ട.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
അതിനാർക്കാ വിഷമം? അപ്പം നിനക്ക് വിഷമമില്ലേ? എന്തിന്? ഏട്ടന്മാർ പെണ്ണിനെ സ്നേഹിക്കുന്നതിൽ? ആ, അതാ രസം. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമൂലം ചേച്ചി അന്തസ്സായി ഏട്ടനെ അങ്ങ് തേച്ചു. ഏ, അതിടി ഏട്ടനേക്കാൾ നല്ലൊരു ലണ്ടൻകാരൻ വന്നപ്പോൾ ചേച്ചി തേച്ചു. ഈ വാർത്ത ഞാൻ അറിഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. കാര്യം മഹിയേട്ടൻ വിഷമിക്കുന്ന കണ്ട എനിക്ക് വിഷമായെങ്കിലേ ആ തേപ്പുകാരി പോയല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു. ശോ, ഞാൻ വിചാരിച്ചു അങ്ങേര് ഇപ്പോഴും ആ ചേച്ചിയായിട്ട് പ്രണയത്തിലാണെന്ന്. അപ്പം നീ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നിനക്ക് തരാൻ വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ച മോട്ടിവേഷനൊക്കെ നീ എന്ത് ചെയ്യും?
പട്ടിയെ പോലെ പണിയെടുക്കുക, എന്നിട്ട് രാജാവിനെ പോലെ ജീവിക്കുക. That's my secret. That's my secret.
പിന്നെ വിഷമിച്ചിരിക്കാൻ കണ്ണീർ സീരിയലൊന്നും അഭിനയിക്കുന്നില്ല. ഇനി അവളങ്ങനെ തേച്ചില്ലെങ്കിൽ അവളെ നൈസായിട്ട് തട്ടാൻ വരെ ഞാൻ പ്ലാൻ ഇട്ടതാ. പക്ഷെ അതിനുമുമ്പ് അവളെ ഒളിച്ചോടിപ്പോയി. എടി ഭീകരി, I am proud of you, I am proud of you my girl.
ബേട്ടാ, ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദർജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
Thank you thank you. അല്ലടി, അപ്പൊ നീ ഇനി ഏത് കാലത്ത് ഇഷ്ടം പറയാനാ? എൻ്റെ പെരുമാറ്റത്തിൽ ഏട്ടനത് ഫീൽ ചെയ്ത് കാണണം. കുറച്ചു കാലം എന്നെ അവോയ്ഡ് ചെയ്തിരുന്നു. അന്നൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ട് കുറച്ചു കാലം മാറി നിൽക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പോഴാ ജിത്തേട്ടന് ജോലി ട്രാൻസ്ഫർ കിട്ടി തൃശ്ശൂരിലേക്ക് മാറുന്നത്. ഒരു കണക്കിന് എനിക്കത് വേണമായിരുന്നു. അവോയ്ഡ് ചെയ്യുന്ന എനിക്ക് സഹിക്കില്ലായിരുന്നു. പിന്നെ ഞാൻ ഏട്ടനെ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടം അറിയിക്കും എത്രയും പെട്ടെന്ന് തന്നെ. ഈ വരവിൻ്റെ ഉദ്ദേശം അതും കൂടിയാ. അതാണ് മോൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാന്ന് ജിത്തേട്ടന് വാശി പിടിച്ചല്ലേ. നിന്റെ ലബ് ട്രൂ ലബാണെങ്കിൽ നിനക്ക് നിന്റെ ഏട്ടനെ കിട്ടും. നമുക്ക് പിന്നെ പേരിന് പോലും ഒരു പ്രേമം വന്നിട്ടില്ല. അച്ചോടാ, വിഷമിക്കണ്ടടി, നമുക്ക് എത്രയും വേഗം നിനക്കൊരു കാമനെ കണ്ടുപിടിക്കണം. ആകെയുള്ള ആശ്വാസം ആമിക്കോ അബിക്കോ ഒന്നും ഇല്ലാന്നുള്ളതാ. അത് കറക്റ്റാ. ആമി വായി നോക്കി വായി നോക്കി നമ്മുടെ സാറിൻ്റെ കിട്ടി. നാളെ അറിയാം അവളിനി എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന്. ആ നാളെ നോക്കാം. എടി വേഗം വാ, അവർക്കിപ്പോ വന്നിട്ടുണ്ടാവും. അനു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് പറയുന്നല്ലേ, ദാ വരുന്നു. ദേവ് ആടി ഞാൻ പറയും, എത്ര വട്ടം വിളിച്ചു നിന്നെ. ഓട്ടോ അമ്മൂമ്മയുടെ ഒരു ഒരുക്കം. ഞാൻ എന്ത് ചെയ്യാനടി, ഒരുങ്ങി വന്നപ്പോ ടൈം പോയത് അറിഞ്ഞില്ല. നീ കോളേജിലേക്ക് തന്നെയല്ലേ വരുന്നത്, അല്ല കല്യാണ പാർട്ടിക്കൊന്നല്ലല്ലോ. അത് പിന്നെ ഇടയ്ക്കിടയ്ക്കല്ലേ ഉള്ളൂ, ഒന്ന് ക്ഷമി. ക്ഷമ നീ കാരണമാണ് വൈകിയെന്ന് പറഞ്ഞിട്ട് ആ കാലം കേൾക്കണ്ടേ. ഞാൻ ഉറങ്ങി എണീക്കാൻ വൈകിട്ടാണ് പോലും. അയാൾ ആരും ഇതൊക്കെ പറയാൻ. ഓ, നീ ഇങ്ങനെ ടെററാവില്ലേ, ഒരു മുപ്പത് മിനിറ്റ് അല്ലേ വൈകിയുള്ളൂ. അയ്യോ അത്രേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ, കിച്ചൺ അതിനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല, ഒന്നും പറഞ്ഞില്ല. രാവിലെ തന്നെ അങ്ങനെ മുമ്പിൽ ചെന്ന് ചാടിക്കൊടുത്ത് അറഞ്ചം പുറഞ്ചല്ലേ എന്നെ പുച്ഛിച്ചത്. അത് നീ ചോദിച്ചു വാങ്ങിച്ചല്ലേ? ഞാൻ എന്ത് ചോദിച്ചു വാങ്ങിച്ചു എന്നാ? നീയല്ലേ ജമ്മു കാശ്മീരിൽ നിന്ന് ആളിറക്കിയത്? അത് പിന്നെ എനിക്കറിയാതെ പറ്റിയതല്ലേ എന്ന് കരുതി എന്നെ ഇങ്ങനെ പുച്ഛിക്കണോ? എന്നിട്ടൊരു ചോദ്യം, തലക്കകത്ത് വല്ല വിവരമുണ്ടോന്ന്. അത് ശരിയാടി, പറഞ്ഞ പോലെ തലക്കകത്ത് വല്ലതും ഉണ്ടോ? ഡി ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ദേ ക്ലാസ് എത്തി. ഞാൻ ക്ലാസ്സിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. മനോജ് സാറാ. ഈശ്വര, അങ്ങേരുടെ ക്ലാസ്സിലാണ് വൈകിയെത്തിയത്. ഇനിയിപ്പോൾ ക്ലാസ്സിൽ കയറേണ്ടി വരില്ല. Sir may I? എന്താ ലേറ്റായത്? അത് സർ, മുത്തശ്ശി വീണു, അപ്പൊ ആശുപത്രി കൊണ്ടുപോയതാ. ആരുടെ മുത്തശ്ശി? ഇവളുടെ അനു. ഇവളുടെ ദേവു. അവർ പരസ്പരം വിരൽ ചൂണ്ടി. രണ്ടുപേർക്കും ഒരു മുത്തശ്ശിയാണോ? അത് സർ, ദേവുവിന്റെ മുത്തശ്ശിയാ. അവളുടെ മുത്തശ്ശി എന്ന് പറഞ്ഞാൽ എന്റെയും കൂടെയാ. ഞങ്ങളൊരു ഫാമിലിയാ. എൻ്റെ ചേച്ചി കല്യാണം കഴിച്ചിരിക്കുന്ന ഇവളുടെ ചേച്ചിയാ. ഞാൻ പറയുന്ന കേട്ട് സാറ് വായും പൊളിച്ച് ഞങ്ങൾ നോക്കി. എന്താ സത്യമല്ലേ? എനിക്കെവിടെയാ ചേച്ചി? അതിന് ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ. നീ അങ്ങനെയാ പറഞ്ഞു, എൻ്റെ ചേച്ചിയും നിന്റെ ചേച്ചിയും കല്യാണം കഴിച്ചെന്ന്. ഈശ്വരാ, മാറിപ്പോയി. ഞാൻ ക്ലാസ്സിലെ ബാക്ക് ബെഞ്ചിൽ നോക്കിയപ്പോൾ രണ്ടെണ്ണം അവിടെ ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നുണ്ട്. അല്ല അനുപ്രിയ, നിന്റെ ചേച്ചി ഇവളുടെ ചേച്ചി എങ്ങനെ? സർ, അത് ഇവൾക്ക് തെറ്റിപ്പോയതാ. എൻ്റെ ചേട്ടൻ ഇവളുടെ ചേച്ചി എന്നാ ഉദ്ദേശിച്ച്. ഓ അങ്ങനെ. എന്നാലും ക്ലാസ്സിൽ കയറിക്കോ, ഇനി ഇതുപോലെ വൈകരുത്, മനസ്സിലായോ? Okay sir. ഞങ്ങൾ അവരുടെ അടുത്ത് പോയിരുന്നു. രണ്ട് പീരീഡ് ഫുള്ള് സാറ് ക്ലാസ് എടുത്തു. ഇന്നിനി കാർത്തിക് സാറില്ലേ? ആവോ, അറിയില്ല, ചിലപ്പോൾ ഇന്ന് ലീവാണെങ്കിലോ? അനു ചോദിച്ചു. എടി പൊട്ടിക്കളികളെ, ഇന്ന് സാറിൻ്റെ പീരീഡ് ഉച്ചയ്ക്ക് ശേഷാ. ദേവു. അതെങ്ങനെ നിനക്കറിയാ? ആമി.
അതറിയണമെങ്കിലേ എന്നെ പോലെ ക്ലാസ് ശ്രദ്ധിക്കുന്ന ഒരു കുട്ടിയാണ് മിസ്റ്റർ ദേവു. അവൾ പറഞ്ഞു തീർന്നു. ആമിയുടെ ചിരി പൊട്ടി. ഏയ് അനാമിക, എന്താ അവിടെ നടക്കുന്നത്? നിങ്ങൾക്ക് ക്ലാസ് ശ്രദ്ധിക്കാറില്ലേ? അത് സാർ, പിന്നെ ഞങ്ങൾക്കൊക്കെ ചിരി വരുന്നുണ്ട്. പക്ഷേ ചിരിച്ചാൽ പണി കിട്ടും. നിങ്ങളെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമല്ല. Sit down. Thank you sir. Interval ബെല്ലടിച്ചു. Sir പോയി. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ സ്ഥിരം സ്ഥലമായ ക്യാനിൽ പോയി മിഠായി വാങ്ങിച്ച് ബാഗിലിട്ട് അവിടുത്തെ ചേച്ചിയോട് കടവും പറഞ്ഞ് മരത്തിൻ്റെ ചുവട്ടിൽ വന്നിരുന്നു. ഈ മരത്തിൻ്റെ ചുവട്ടിലിരിക്കാനൊരു കാരണമുണ്ട്. ഇവിടെ ഇരുന്നാൽ നല്ല കളക്ഷൻ കിട്ടും. എല്ലാ ബോയ്സും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ എപ്പോൾ ഫ്രീ ആയാലും ഇവിടെ വന്നിരിക്കും. ഡി ദേ നോക്കി, ആ ബൈക്കിലിരിക്കുന്ന ചേട്ടനെ. ദേവ്. എവിടെ നോക്കട്ടെ? അബി. കൊള്ളാം, പൊളി ചേട്ടൻ. വേണേ ഞാനൊന്ന് നോക്കാം. അനു. അധികം നോക്കണ്ട, ചേട്ടൻ്റെ പേര് വിപിൻ, ആറടി ഉയരം, ഇരുനിറം, നാള് മൂലം, സംസ്കൃതമാണ് പഠിക്കുന്നത്. പിന്നെ ആൾക്കൊരു ലവറുണ്ട്. ആമി. നീ നീ ഇതൊക്കെ എങ്ങനെ? വെറുതെ വായി നോക്കുന്ന പറഞ്ഞാൽ പോരാ, വായി നോക്കുന്ന ആളുടെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കാനൊരു കഴിവ് വേണം. ആമി. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഞങ്ങൾക്ക് നിന്റെ ശിഷ്യകളാ, ശിഷ്യകൾ. Thank you thank you. അധികം മോള് നോക്കണ്ട, കാർത്തിക് സാർ പറഞ്ഞ് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ അവൾ അതും പറഞ്ഞ് കളക്ഷൻ എടുക്കാൻ തുടങ്ങി. നല്ല അന്തസ്സായിട്ട് ചെക്കന്മാരുടെ ചോര ഊറ്റുന്നുണ്ട്. ഞാൻ എന്തോ ഉൾപ്രേരണയിൽ സൈഡിലേക്ക് നോക്കിയപ്പോൾ തന്നെ കണ്ടു അവളെ കൊല്ലാൻ പാത്തിന് നോക്കി നിൽക്കുന്ന കാർത്തിക് സാറിനെ. സാർ അവളെ നോക്കും, എന്നിട്ട് അവളെ ആരെയാണോ നോക്കുന്നത് അവരെയും നോക്കും. ദൈവമേ, എല്ലാം ഇപ്പൊ തീരും. ഞാൻ അബിക്കും ദേവിനും വിളിച്ച് കാണിച്ചു കൊടുത്തു. ആമി ഇതൊന്നും അറിയാതെ വർക്ക് കണ്ടിന്യൂ ചെയ്യുകയാണ്. എടി ആമി, ഓ എന്താ മനുഷ്യനെ നോക്കാനും സമ്മതിക്കില്ലേ? എടി നീയൊന്ന് സൈഡിലേക്ക് നോക്ക്. അവിടെന്താ ഇതിലും നല്ല ഉണ്ടോ? ആ ഉണ്ടെടി, നീ ഒന്ന് നോക്ക്. എവിടെ നോക്കട്ടെ? ഓ ഈശ്വര, കാർത്തിക് സാർ. സാർ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് പോയി. സാറിന്റെ മുഖമൊക്കെ നല്ല രീതിയിൽ ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ടായിരുന്നു. എടി സാറ് കണ്ടു, ഇനി എന്ത് ചെയ്യും? ആമി. ഒന്നും ചെയ്യാനില്ല, എല്ലാം സാറ് ചെയ്തോളൂ. നീ പൊടി പറട്ടെ, എനിക്ക് പേടിയാവുന്നു. നീ എന്തിനാടി പേടിക്കുന്നേ? നീ വലിയ ധൈര്യശാലിയായിരുന്നല്ലോ, ഇപ്പൊ എന്തു പറ്റി? അനു. അത് പിന്നെ അപ്പ സാറിന്റെ മുമ്പിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ സാറ് മുന്നിൽ വന്നാ നീ എലിയാവുമല്ലേ? ചെറുതായിട്ട്. വാ, ബെല്ലടിച്ചു, ക്ലാസ്സിൽ കയറാം. ഈ പീരീഡ് സാറല്ലല്ലോ? അല്ല, സാറ് ഉച്ചയ്ക്ക് ശേഷാ. അപ്പൊ വാ പോവാ. സർ, ഈ ഫയൽസിലേക്കൊന്ന് സൈൻ ചെയ്യണമായിരുന്നു. ആൻ. എവിടെ നോക്കട്ടെ. കിച്ചു ഫയൽ വാങ്ങി. ആനിൻ്റെ സാന്നിധ്യം അവനെ ആകെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, കഴിഞ്ഞല്ലോ? എല്ലാത്തിലും സൈൻ ഇട്ടുകൊണ്ട് കിച്ചു ചോദിച്ചു. ആ സാർ, കഴിഞ്ഞു. ശരി, അപ്പം ആന് പോവാം. സാർ. ഇനിയെന്താ? അത് പിന്നെ. അവൾ വേഗം വന്ന് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തു.
ഉമ്മയുടെ പരിണിത ഫലമായി അവന്റെ കൈകൾ അവിടെ കവിളിൽ തലോടിപ്പോയതിന്റെ ശബ്ദമാണ് ഇപ്പൊ കേട്ടത്. ലുക്കാൻ, നീ നിന്റെ അതിരടക്കുന്നുണ്ട്. ഇനി ഇത് ആവർത്തിച്ചാ ഇങ്ങനെ ആയിരിക്കില്ല എന്റെ പ്രതികരണം. അവൾ കവിളും പൊത്തി പിടിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. വാതിൽ തുറന്ന് അവൾ കണ്ടു പുറത്തു നിൽക്കുന്ന വിശ്വവിനെ. അവൾ പോകുന്ന നോക്കിയെന്ന് വിശ്വ അകത്തേക്ക് കയറി. അവിടെ കിച്ചു ആകെ ദേഷ്യത്തിൽ ഇരിക്കുകയായിരുന്നു. എന്താണ് മോനെ കിച്ചു, ഫ്രീ ആയിട്ടൊരു ഉമ്മ കിട്ടിയ ലക്ഷണമൊക്കെ ഉണ്ടല്ലോ. നീ എങ്ങനെ? ഞാനത് ലൈവായി കണ്ടതാ. ഞാൻ വാതിൽ തുറന്ന് വന്നു, അവൾ നിനക്ക് തന്നു, നീ അവൾക്ക് കൊടുത്തതാ ഞാൻ കണ്ടത്. അവൾക്ക് ഭ്രാന്താ. എടാ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേടാ. അളിയ, നീ എപ്പോഴാടാ കൊടുങ്ങല്ലൂർ പോയത്? എന്താ? അല്ല, കൊടുങ്ങല്ലൂർ ഭരണി പാട്ടൊക്കെ പാടുന്നു, എല്ലാം ഫ്രഷാണല്ലേ. അവിടെ ഒരു കോപ്പിന് ഇഷ്ടം. അവളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ അറിയായിട്ടല്ല, പിരിച്ചുവിടാൻ പറ്റായിട്ടാണ് അല്ലേ? ആ, അങ്ങയുടെ കാര്യം ആലോചിച്ചിട്ടാ. അവളെ പറഞ്ഞു വിട്ടാ എന്തിനാന്നുള്ള ചോദ്യം വരും അച്ഛൻ്റെ അടുത്തുനിന്ന്. അവളെങ്ങാനും എന്നോടുള്ള അവളുടെ ഇഷ്ടം പറഞ്ഞാൽ അപ്പം എന്നെ കൊണ്ട് അവളെ പിടിച്ച് കെട്ടിക്കും. ആനിൻ്റെ അച്ഛനും രഘുവച്ഛനും പണ്ട് തൊട്ടേ അറിയാം. രഘുവച്ഛനെ ഈ കാണുന്ന നിലയിലൊക്കെ എത്തിക്കാൻ സഹായിച്ചതും ആനിൻ്റെ അച്ഛനാണ്. എടാ, അവള് നിന്നെ വിട്ടിട്ട് പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. ദേ നീ എൻ്റെ ഇന്ന് വാങ്ങിക്കും കേട്ടോ. ഞാൻ നിർത്തി, ഒരു കാര്യം പറയാനാ വന്ന്. നീ ജമ്മുവിനെ വിളിക്കാൻ നാലു മണിക്ക് പോകുന്നല്ലേ പറഞ്ഞ്? വീട്ടിലേക്ക് വരുമ്പോൾ ദേവനെയും മഹിയും കൂടെ വിളിച്ചോ. അതിപ്പോൾ ഞാൻ വിളിച്ചില്ലെങ്കിൽ അവർ കറക്റ്റ് ടൈമിന് അവിടെ എത്തും. പിന്നെ ഇന്ന് രാവിലെ അനു നിന്റെ പേര് പറഞ്ഞ് ചവിട്ടിത്തള്ളി പോകുന്നുണ്ടല്ലോ, നീ എന്താടാ ഒപ്പിച്ച്? ഞാനൊന്നും ചെയ്തില്ല. തീവ്രവാദി ഇറക്കി അവളുടെ തലയിൽ വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. അതിനാ? എന്തിനാടാ? ഞാൻ സത്യല്ലേ ചോദിച്ചു. ഇച്ചിരി വിവരം ഉണ്ടായിരുന്നെങ്കിൽ അവൾ അങ്ങനെയൊക്കെ പറയുമോ? നിങ്ങൾ രണ്ടും ഇങ്ങനെ കീരി പാമ്പോളെൻ്റെ ദൈവേ. ആ, അവളുടെ കയ്യിലിരിപ്പ് നന്നായിട്ടാ. എടി എനിക്ക് വിശക്കുന്നു. അബി, നീ ഇപ്പോഴല്ലേ ഫുഡ് കഴിച്ച്, എന്നിട്ട് ഇനിയും വിശപ്പോ? എടി അത് പിന്നെ എനിക്ക് സാധാ ഫുഡ് കഴിക്കാനുള്ള വിശപ്പല്ല. പിന്നെ അമേരിക്കൻ ഫുഡാണോ വേണ്ടത്? ആമി ചോദിച്ചു. എനിക്ക് ഹലുവ കഴിക്കാനുള്ള വിശപ്പാ. എടിയടി മിണ്ടാണ്ടിരിക്കടി, മനുഷ്യനെ കൂടെ കൊതിപ്പിക്കില്ല നീ. ദേവ്. അല്ല എവിടെ കിട്ടാനാ ഇത്? ആമി. അത് പിന്നെ. Good afternoon students. Karthik sir ക്ലാസ്സിലേക്ക് കയറി വന്നു. എടി ഇപ്പോഴാണ് സാറിൻ്റെ ക്ലാസ്? മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ എണീറ്റ് പോവായിരുന്നു. എന്തായാലും നിന്റെ വായ്നോട്ടത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ദേവ്. പോടി പേടിപ്പിക്കാണ്ട്. ആമി. സാർ അവളെ വലിയ മൈൻഡൊന്നും ചെയ്യാതെ ക്ലാസ് എടുത്തു. ഇടയ്ക്ക് മാത്രം അവൾ ശ്രദ്ധിക്കും, അതും സാധാരണ കുട്ടികളെ നോക്കുന്ന പോലെ. എടി ഭാഗ്യം, അയാൾക്കെന്നെ മനസ്സിലായില്ലെന്നാ തോന്നുന്നേ. ആമി. നീ മിണ്ടാണ്ടിരുന്നോടി, ചിലപ്പോൾ എല്ലാം ചേർത്ത് ഒറ്റയടിക്ക് തരാനാവും. അങ്ങനെ സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞു. ഓക്കെ സ്റ്റുഡൻസ്, അപ്പോൾ ഇനി നാളെ കാണാം. ആർക്ക് കാണണം? ആമി. ഏ അനാമിക്ക് എന്താ പറഞ്ഞ്? ഇതിപ്പോ സാറ് കേട്ടു. അവളെന്നോട് പതിയെ ചോദിച്ചു. ആത്മയടിക്കുമ്പോൾ പതുക്കെ പറയണം, അല്ലാണ്ട് അലറി വിളിച്ച് പറയരുത്. അത് സാർ ഒന്നുമില്ല, നാളെ സാറ് വരില്ലേന്ന് ചോദിച്ചാ. ഞാൻ വേറെ എവിടെ പോകാനാ? ഞാൻ എന്തായാലും വരും. എന്താ തനിക്ക് വല്ല പ്രോബ്ലം ഉണ്ടോ? ഏയ് എനിക്കെന്ത് പ്രോബ്ലം?
എടി, അങ്ങേരെന്താ നിന്നെയൊന്നും പറയാതെ പോയത്? അബി ചോദിച്ചു. എന്നെ എന്തെങ്കിലും പറഞ്ഞാലേ നിനക്ക് സമാധാനത്തുള്ളൂ. പോടുന്നു തമാശ പറയാണ്ട്. എന്നാൽ ഇയാൾ തന്നെയാണോ ഇന്നലെ എന്നെ? അതെന്താ? അല്ല, ഇയാളുടെ സ്വഭാവം വെച്ച് എന്നെ ക്ലാസ്സിൽ നിർത്തി പൊരിക്കേണ്ടതാ. ഇനി ഇയാൾക്ക് അനസ്തേഷ്യ വല്ലതായിരിക്കുമോ? ആമി ചോദിച്ചു. അനസ്തേഷ്യോ? ആടി, ഈ മറവി രോഗം. ഇടി പൊട്ടി, അത് അനസ്തേഷ്യല്ല, അംനേഷ്യ. ഓഹോ, അപ്പൊ അതിന്റെ പേരൊക്കെ മാറ്റിയല്ലേ? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ഈ പ്രധാനമന്ത്രിക്കൊരു ശ്രദ്ധയില്ലേ? ഇവിടെ തല്ലിക്കൊല്ലണോ ചവിട്ടിക്കൊല്ലണോ?
കൊല്ലണ്ട.
അപ്പൊ ഞങ്ങൾ പോവാടാ, വിജു ചേട്ടൻ വന്നിട്ടോ, ബൈ. അനു ഓക്കേടാ, ബൈ. അബി ആൻഡ് ആമി. അങ്ങനെ അവർ പോയി. നമ്മുടെ ബസ്സിന് എപ്പോഴാ? അബി ചോദിച്ചു. ബസ്സിന്ന് ലേറ്റാവുന്നല്ലേ പറഞ്ഞ്? എടി, ഞാൻ എൻ്റെ ബുക്ക് ക്ലാസ്സിൽ വെച്ച് മറന്നു, അത് എടുത്തിട്ട് വരാം. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഞാൻ കൂടെ വരണോ? വേണ്ട, ഞാൻ ഇപ്പോൾ വരാം. ആ ശരി, എന്നാ പോയിട്ട് എടുത്തിട്ട് വാ. ആ. ആമി പാട്ടും പാടി സ്വയം പുകഴ്ത്തി കൂടി ക്ലാസ്സിൽ ചെന്ന് ബുക്ക് എടുത്ത്. ഹോ, ഇവിടെ തന്നെ ജീവനോടുണ്ടല്ലോ എൻ്റെ ബുക്ക്. അവള് ബുക്ക് എടുത്ത് വീണ്ടും പാട്ടുപാടി തിരിഞ്ഞു നടന്നു. ഹൈ ചാം ചക്ക ചൂം ചക്ക ചുമറ് ചക്ക ച. പെട്ടെന്ന് ആരോ അവളുടെ കയ്യിൽ പിടിച്ചൊരു മൂലയിലേക്ക് മാറ്റി. ദൈവം, ഇതാരെന്നെയൊക്കെ പിടിച്ചോണ്ട് പോവാൻ? ഇനി ഞാൻ വായി നോക്കി ആരെങ്കിലും ആവോ? ആയിരിക്കും. അവൻ അവളിലെ പിടിവിട്ട് കൈകൾ രണ്ടും ചുമരിനോട് ചേർത്ത് വെച്ച് അവളെ ലോക്കാക്കി. പൊന്നു ചേട്ടാ, ഞാൻ അറിയാതെ എങ്ങാനും നിങ്ങൾ വായി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ. അറിയാതെ എങ്ങാനും നോക്കിയതാവും, പാവല്ലേ ഞാൻ, അതുകൊണ്ട് എന്നെ ഉപദ്രവിക്കാതെ വിടണം. നീ ഇനി വായി നോക്കാൻ പോടി. ഈ വൃത്തികെട്ട ശബ്ദം ഞാൻ എവിടെയോ? യോ, ഇതാ കാർത്തിക് മോന്റെ ശബ്ദമല്ലേ? അവള് കണ്ണു തുറന്ന് നോക്കി. ക്ലാ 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 ക്ലീ ക്ലീ ക്ലൂ. മുന്നിൽ ദേ കാർത്തിക് സാർ. നിന്നോടാ ചോദിച്ചത്, പറ, നോക്കോ? ഇല്ല. ഈശ്വര, എന്റെ ധൈര്യമൊക്കെ എവിടെ പോയി? ഞാനെങ്ങനെ വിശ്വസിക്കും? ഇന്നലെ നീ ഇതന്നെയല്ലേ പറഞ്ഞു. അത് പിന്നെ ഇനി ഞാൻ നോക്കില്ല. വള്ളിയൂർ കാവിലമ്മയാണേ സത്യം സത്യം സത്യം. അപ്പൊ ഇന്നലെ തന്ന വാക്ക് തെറ്റിച്ചേന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അവനൊരു കള്ളച്ചിരിയോട് അവിടെ അരക്കെട്ടിൽ പിടിച്ച് തന്നോട് അടുപ്പിച്ച്. ഈശ്വര, ഇയാളിനി എന്നെ ഫ്രഞ്ചുവോ? തരട്ടെ ഞാൻ? എന്ത്? ഒരു വെറൈറ്റി ശിക്ഷ. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? കിട്ടിപ്പോയി കിട്ടിപ്പോയി. അവൾ സാറിനെ നോക്കി നല്ലൊരു ചിരിയിരിച്ചു. അവൻ അവളെ സംശയത്തോടെ നോക്കി. അവൾ അവന്റെ കോളറിൽ പിടിച്ചു വലിച്ച് തൻ്റെ മുഖത്തോട് മുഖമാക്കി. പാവം കാർത്തിക് ഇവളുടെ പ്രവൃത്തിയിലാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവളുടെ മേലുള്ള അവൻ്റെ കൈകൾ താനേ ആഞ്ഞു. കൈമാറിയെന്നറിഞ്ഞതും അവൾ അവനെ ബാക്കിലോട്ട് ഉന്തി മാറ്റി. പെട്ടെന്നുള്ള ആക്രമണമായതുകൊണ്ട് അവൻ വീഴാൻ പോയി. പക്ഷേ ബാലൻസ് ചെയ്ത് നിന്നു. ആമി അപ്പോഴേക്ക് ഓടി കുറച്ച് ദൂരെ എത്തിയിരുന്നു. ഡേ, നിന്നെന്റെ കൈ കിട്ടും. താൻ പോടോ പീഡക. അവൾ കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് അവിടുന്ന് ഓടി. ഈ പെണ്ണ്. അവനൊരു ചിരിയോടെ അവൾ പോകുന്നു നോക്കി നിന്നു. അപ്പോൾ ഇവരുടെ കുസൃതി തരങ്ങളും പൊട്ടത്തരങ്ങളും നാളെ. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.